വരവിനേക്കാൾ കൂടുതൽ ചിലവ് ചെയ്യുന്ന ഒൻപത് നക്ഷത്രക്കാർ ആരെല്ലാമാണ് ആ നക്ഷത്രക്കാർ എന്ന് കണ്ടുവരാം. ഒന്നാമതായി പൂയം ജന്മനക്ഷത്രക്കാർ, രണ്ട് കാർത്തിക ജന്മനക്ഷത്രക്കാർ, മൂന്ന് പുണർതം ജന്മനക്ഷത്രക്കാർ, നാല് ആയില്യം ജന്മനക്ഷത്രക്കാർ, അഞ്ച് മകം ജന്മനക്ഷത്രക്കാർ, ആറ് ഉത്രാടം ജന്മനക്ഷത്രക്കാർ, ഏഴ് വിശാഖം ജന്മനക്ഷത്രക്കാർ, എട്ട് മൂലം ജന്മനക്ഷത്രക്കാർ, ഒൻപത് പൂരാടം ജന്മനക്ഷത്രക്കാർ. ഈ പറഞ്ഞ ഒൻപത് ജന്മനക്ഷത്രക്കാരാണ് വരവിനേക്കാൾ കൂടുതൽ ചിലവ് ചെയ്യുന്ന ജന്മനക്ഷത്രക്കാർ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.